Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായി നല്ല രാത്രിക്ക് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. Ebenezer Gospel Ministry എന്ന ഈ ഗ്രൂപ്പിലൂടെ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനം ശുശ്രൂഷിപ്പാൻ ദൈവം തന്ന അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഈ രാത്രിയിലും എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഇതിൻ്റെ സംഘാടകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സമാഗമന കൂടാരത്തിൻ്റെ മൂന്നാമത്തെ അതിവ സ്ഥലമാകുന്ന ആ സ്ഥലത്തിൽ ഉള്ളതായിരിക്കുന്ന ഉപകരണങ്ങളെക്കുറിച്ച് നാം പഠിച്ചു. അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശം വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയെ കാണിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കുകയും അതേപ്പറ്റി അല്പം നാം ചിന്തിക്കുകയും ചെയ്തു. വീണ്ടും നാം ദൈവത്തിൻ്റെ വചനം ചിന്തിക്കുമ്പോൾ ആ അതിപരിസ്ഥലമെന്ന മൂന്നാമത്തെ ഭാഗത്തിരിക്കുന്നതായിരിക്കുന്ന മറ്റൊരു ഉപകരണം മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമപ്പെട്ടകമാകുന്നു. അവിടെ ഒരേ ഒരു ഉപകരണം മാത്രമേ അതിപരിശുദ്ധ സ്ഥലത്തുള്ളൂ. സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം എന്ന മൂന്ന് ഭാഗങ്ങളായി തിരിക്കപ്പെട്ട ആ കൂടാരത്തിൽ ഒന്നാമത്തെ ഭാഗം പ്രാകാരമാണെങ്കിൽ പ്രാകാരത്തിൽ മുഴുവൻ പൊതിഞ്ഞ് പൊതിഞ്ഞ ഒരു യാഗപീഠം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശുദ്ധീകരണത്തിനാവശ്യമായ വെള്ളം നിറയ്ക്കുന്ന പിച്ചളത്തൊട്ടി എന്ന് പറയുന്നതായിരുന്ന കാല് കഴുകാൻ ഉപയോഗിക്കുന്ന ആമേൻ ആ പിച്ചളത്തൊട്ടി നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്, അല്ലെങ്കിൽ താമ്രത്തൊട്ടി എന്നിവിടെ പറയും. കൂടാതെ അടുത്ത ഭാഗത്തേക്ക് ഞാൻ കടന്നു വരുമ്പോൾ ഇസ്രായേൽ ഗോത്രത്തിൻ്റെ പന്ത്രണ്ട് സംഖ്യയ്ക്കനുസരിച്ച് രണ്ട് അടുക്കുകളായി അടുക്കപ്പെട്ടിരിക്കുന്നതായിരുന്ന അപ്പം ക്രമീകരിച്ച് വെച്ചിരിക്കുന്ന മേശ നമുക്ക് കാണാം, അഥവാ കാഴ്ചയപ്പത്തിൻ്റെ മേശ. അത് ദിനംതോറും അവിടെ അടുക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതിന് കഴിയുമ്പോൾ മറ്റൊരു ഭാഗത്തിരിക്കുന്നത് മുഴുവൻ തങ്കം കൊണ്ട് അടിപ്പ് പണിയായി പണിതിരിക്കുന്ന തങ്ക നിലവിളക്കാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ ആ നിലവിളക്കിന് ഏഴ് ശാഖയുണ്ടെന്നും പഠിക്കുന്നുണ്ട്. വീണ്ടും നാം ദൈവജനത്തിൽ ചിന്തിക്കുമ്പോൾ മൂന്നാം ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ അതേ വിശുദ്ധ സ്ഥലത്ത് തന്നെ അതിൻ്റെ അതിവിശുദ്ധ സ്ഥലവും വിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്ന ആ തിരശ്ശീലയ്ക്കടുത്തായി ധൂപപീഠം സ്ഥിതി ചെയ്യുന്നു. ധൂപപീഠം കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങളെയും വേർതിരിക്കുന്നതായ തിരശ്ശീല നമുക്ക് കാണാം. ആ തിരശ്ശീലയാണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ രണ്ടായി ചീന്തപ്പെട്ടത്. അത് താഴെയിൽ നിന്ന് മുകളിലേക്കല്ല, മുകളിൽ നിന്നും അടിയിലേക്ക് ചീന്തപ്പെട്ട വായിക്കപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം. അത് കഴിഞ്ഞ് കടന്നിരുന്ന സ്ഥലമാണ് അതിപരിശുദ്ധ സ്ഥലം. അതിപരിശുദ്ധ സ്ഥലത്ത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു ഉപകരണം മുഴുവൻ പൊന്നു പൊതിഞ്ഞിരിക്കുന്ന നിയമപ്പെട്ടകമാണ്. പുറപ്പാട് മുപ്പത്തേഴിൻ്റെ ആറ് മുതൽ ആറ് വാക്യം നമുക്ക് വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ നിയമപ്പെട്ടകം അതിപരിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ഏക ഉപകരണമാണെങ്കിൽ, ഹല്ലേലൂയ, സ്വർഗത്തിൽ വസിക്കുന്നവനായിരിക്കുന്ന ഏക സത്യ ദൈവമായ സർവശക്തനായ ദൈവത്തെ അത്രേ ഇത് കാണിക്കുന്നത്. അങ്ങനെങ്കിൽ പെട്ടകം അഥവാ നിയമപ്പെട്ടകം കർത്താവായ യേശുക്രിസ്തുവിനെ പ്രതിദാനം ചെയ്യുന്നു എന്ന് ഓരോ വചന പഠിതാക്കൾക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിൽ അധിവസിക്കുന്ന ഏക വ്യക്തി സാക്ഷാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ആകുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ആമേൻ. അപ്പോൾ സകല വിധമായിരിക്കുന്ന പ്രശ്നത്തിനും പരിഹാരം വരുത്തുവാൻ അധികാരമുള്ള സർവ്വലോകത്തിനും അധിപനായ മുഴുവൻ സൃഷ്ടികളുടെയും സൃഷ്ടിതാവായ സർവശക്തനായ ദൈവം ഈ ലോകത്തിലേക്ക് മനുഷ്യനായി കടന്നു വന്നപ്പോൾ അവൻ്റെ ദൈവത്വം പൂർണ്ണമായും, ആമേൻ, അവൻ്റെ അധികാരങ്ങളും പദവികളുമെല്ലാം പൂർണ്ണമായും തന്നിൽ തന്നെ നിക്ഷിപ്തമായി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവത്രേ അത്. ആമേൻ. ഈ ഭൂമിയിൽ കർത്താവ് മനുഷ്യനായി മനുഷ്യരോടുകൂടെ മനുഷ്യ സ്ത്രീയിലൂടെ ഉരുവാകുകയും മനുഷ്യരോടുകൂടെ ജീവിക്കുകയും മനുഷ്യരോടെ പ്രവർത്തിക്കുകയും മനുഷ്യരെ പോലെ സംസാരിക്കുകയും മനുഷ്യരെ പോലെ പ്രവർത്തിക്കുകയും മനുഷ്യരെ പോലെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഒക്കെ ചെയ്തായിട്ട് നമുക്കറിയാൻ തക്കവണ്ണം കഴിയുന്നു. അങ്ങനെ ഭൂമിയിൽ സാക്ഷാൽ മനുഷ്യനായി തീർന്നിരിക്കുന്ന കർത്താവായ യേശു മനുഷ്യനായി ഭൂമി നിൽക്കുമ്പോൾ തന്നെ അവനിൽ ദൈവത്വം മുഴുവനായും അടങ്ങി ഇരുന്നു എന്നുള്ളതിന് വ്യക്തമായിരിക്കുന്ന തെളിവ് ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ മുഴുവനും പൊന്നു പൊതിഞ്ഞിരിക്കുന്ന നിയമപ്പെട്ടകം എന്ന് ഇവിടെ വിശേഷിക്കപ്പെടുന്നത്, ദൈവത്തിന് സ്തോത്രം, മുഴുവൻ പൊന്നു പൊതിഞ്ഞിരിക്കുന്ന നിയമപ്പെട്ടകം എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യത്വവും അതോടൊപ്പം തന്നെ ദൈവത്വവും ഒരുപോലെ നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. യേശു ക്രിസ്തു പൂർണ്ണ ദൈവം ആകുന്നു എന്നത്രേ ഈ പൊന്ന് നമ്മെ കാണിക്കുന്നത്. എന്നാൽ ഖദിരമരം കൊണ്ടുണ്ടാക്കിയതായിരിക്കുന്ന നിയമപ്പെട്ടകം പൊന്ന് പൊതിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിൻ്റെ മരത്തെ നമുക്കവിടെ കാണുവാൻ കഴിയും, അഥവാ തടി നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പിന്നെ കാണുവാൻ കഴിയുന്നത് ആ പൊന്ന് മാത്രമാണ്. പൊന്നുകൊണ്ട് പൊതിയപ്പെട്ടൊരു പെട്ടകമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഭൂമിയിൽ മനുഷ്യനായി ഈ ലോകത്തിലായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണ ദൈവത്വം നിറഞ്ഞു നിൽക്കുകയാൽ അവനെ നാം കാണുമ്പോൾ, ഹല്ലേലൂയ, യേശു മനുഷ്യനെങ്കിലും അവൻ്റെ സകല അധികാരങ്ങളും പദവികളും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ അവൻ മരിച്ചവരെ ഉയർപ്പിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, അതുപോലെ കാറ്റിനെ ശാസിക്കുന്നു, കടലിനെ ശാന്തമാക്കുന്നു. ആയതുപോലെ തന്നെ ആമേൻ സകലത്തിനെ ഉളവാക്കിയവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെതായിരിക്കുന്ന ആ സാന്നിധ്യം നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ യേശു ക്രിസ്തുവിൽ നിറഞ്ഞു നിൽക്കുന്ന അവൻ്റെ ഹാല ദൈവത്വം പൂർണ്ണമായും നമുക്കവിടെ വെളിപ്പെടുന്നത് കാണുവാൻ തക്ക ഇടയാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മളത് കാണുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ അവൻ യേശു ഭൂമിയിലായിരിക്കുമ്പോൾ പൂർണ്ണ മനുഷ്യനും അതോടൊപ്പം തന്നെ ആ മനുഷ്യത്വത്തെ പൊതിഞ്ഞു പിടിക്കുന്നതായിരിക്കുന്ന അവൻ്റെ ദൈവത്വം പൂർണ്ണമായും നമുക്കവിടെ വെളിപ്പെടുന്ന കാണുവാൻ തക്ക. അവൻ ഈ ഭൂമിയിൽ മനുഷ്യനായി നിൽക്കുമ്പോൾ തന്നെ മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെ വെളിപ്പെട്ട് വന്ന പല സന്ദർഭങ്ങളും നമുക്ക് വചനത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയിൽ കർത്താവായിരിക്കുമ്പോൾ അവന് വിശന്നതായിട്ട് നാം വചനത്തിൽ പഠിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സാക്ഷാൽ സർവശക്തനായ ദൈവം മനുഷ്യനായി മാനവരക്ഷയ്ക്ക് വേണ്ടി സ്ത്രീയിലൂടെ ജന്മമെടുത്ത് കടന്നു വന്നതാണ് സാക്ഷാൽ യേശുക്രിസ്തു എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അനവധി ദൈവവചനത്തിൻ്റെ ആധികാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമിയിൽ സകല മനുഷ്യവർഗത്തിനും വേണ്ടി മരിക്കാനാണ് കർത്താവ് യേശുക്രിസ്തു ലോകത്തിൽ കടന്നു വന്നത്. അഥവാ ദൈവമായവൻ മനുഷ്യനായി ലോകത്തിലേക്ക് വന്നതിൻ്റെ പ്രധാന ഉദ്ദേശം സകല മാനവരാശിയെയും പാപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. അവനെ രക്ഷിക്കണമെങ്കിൽ ആമേൻ സ്വയം തകർക്കപ്പെട്ടു വേണം രക്ഷയ്ക്കുള്ളതായിരിക്കുന്ന മറുവില കൊടുക്കുവാൻ. അങ്ങനെയെങ്കിൽ കർത്താവ് യേശുക്രിസ്തു ലോകത്തിലേക്ക് ജന്മമെടുത്തത് മരിക്കുവാനാണ്. നാം ഓരോരുത്തരും ജീവിക്കാനായി ജനിച്ചപ്പോൾ യേശുക്രിസ്തു ജനിച്ചത് മരിക്കുവാനാണ്. അങ്ങനെ മരിക്കണമെങ്കിൽ തന്നെ സ്വന്തം ജനമാണ് ഇസ്രയേൽ തന്നെ അവരെ നിഷേധിക്കുകയും അവനെ കൊന്നുകളയുകയും ചെയ്യേണ്ടതായ സാഹചര്യമുണ്ട്. ഈ ഭൂമിയിലായിരിക്കുന്ന ഒരു മനുഷ്യൻ, ആമേൻ, ഒരു മനുഷ്യനിൽ കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ അവനിൽ കണ്ടെത്തിയാൽ അവനെ ദൈവമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവന്മാരെന്നോ പറഞ്ഞുകൊണ്ട് അവനെ അംഗീകരിക്കുന്ന ഒരു ജനസമൂഹത്തിൻ്റെ നടുവിലാണ് കർത്താവ് ആയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ദൈവമായ കർത്താവ് ഈ ലോകത്തേക്ക് മനുഷ്യനായി വന്നപ്പോൾ ദൈവത്തിന് ഒരിക്കലും വിശക്കത്തില്ല. എന്നാൽ മനുഷ്യന് വിശക്കും. വിശക്കാത്തൊരു മനുഷ്യൻ ഭൂമിയിൽ ഒരിക്കലും ഭക്ഷണം കഴിക്കാതെയും വിശക്കാതെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരുന്നാൽ ആ വ്യക്തിയെ എല്ലാവരും ദൈവമായിട്ട് അംഗീകരിക്കും. അങ്ങനെ അംഗീകരിച്ചാൽ ദൈവഹിതം അവിടെ നിറവേറ്റപ്പെടുകയില്ല. യേശുക്രിസ്തുവിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ ദൈവഹിതം അവിടെ വെളിപ്പെടണമെങ്കിൽ യേശുവിനെ യഹൂദന്മാർ നിഷേധിക്കണം. നിഷേധിക്കണമെങ്കിൽ അവൻ ഒരിക്കലും വിശക്കാതെ ഭക്ഷിക്കാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് അങ്ങനെ വിശക്കാതെ ഭക്ഷിക്കാതെ ഇരിക്കണമെങ്കിൽ ഒരു മനുഷ്യനത് കഴിയത്തില്ല. ഒരു ദൈവത്തിനോ അല്ലെങ്കിൽ ദൈവത്വമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കോ കഴിയത്തുള്ളൂ. ആകയാൽ അവന് വിശന്നെന്ന് മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു. അവനൊരു വിശന്നപ്പോൾ ഒരു അത്തിയെടുക്കൽ ചെന്ന് ഫലം നോക്കി, അത്തിയിൽ ഫലമില്ലായകയാൽ അതിനെ ശപിച്ചു. ഉടൻ തന്നെ ആ അത്തി വേരോടെ ഉണങ്ങിപ്പോയതായിട്ട് വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവിടെ മനുഷ്യത്വവും ദൈവത്വവും ഒരുപോലെ വെളിപ്പെടുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവവും ആമേൻ മനുഷ്യനുമാണെന്നുള്ളതായിരുന്ന വ്യക്തത അവിടെ വ്യക്തമാക്കുകയാണ്. മനുഷ്യത്വത്തിൽ കർത്താവായ യേശുവിന് വിശന്നപ്പോൾ അവൻ്റെ ദൈവത്വം എഴുന്നേറ്റ് അത്തിയെ ശപിച്ചു.
ആ നിമിഷം തന്നെ അത്തി ഉണങ്ങിപ്പോയി. ആമേൻ. സൃഷ്ടിതാവായ ദൈവത്തിന് തൻ്റെതായ സൃഷ്ടിയിൽ ഫലം നോക്കിയപ്പോൾ കാണാതെ വന്നപ്പോൾ അതിനെ ശപിച്ചു. അപ്പോൾ തന്നെ ഉണങ്ങിപ്പോയി. അങ്ങനെ ഉണങ്ങണമെങ്കിൽ ഒരു ദൈവത്തിനല്ലാതെ, ആമേൻ ഹല്ലേലൂയ, സൃഷ്ടിതാവിനല്ലാതെ അതിനെ ഉണക്കുവാൻ കഴിയത്തില്ല. ഒറ്റ വാക്കുകൊണ്ട് ആ നിമിഷം തന്നെ ഉണങ്ങി അതിൻ്റെ ഇലകളെല്ലാം നാനാദിക്കിലേക്ക് ആമേൻ കാറ്റത്ത് പറന്നായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. വീണ്ടും ദൈവത്തിന് വേദം പഠിക്കുമ്പോൾ അവന് ദാഹിച്ചു. ഈ ലോകത്തിൽ ഒരു ഒരിക്കലും ജനിച്ചിട്ട് ദാഹിക്കാതെ വെള്ളം കുടിക്കാതെ ഒരുവൻ ഭൂമിയിൽ ജീവിച്ചാൽ അവനെ മനുഷ്യനായിട്ട് ആരും കാണത്തില്ല. ഏതെങ്കിലും ദേവനോ ദൈവമായിട്ടൊക്കെ കാണത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരിക്കുമ്പോൾ അവനെ ദാഹിക്കാതിരുന്നാൽ യഹൂദന്മാരോ മനുഷ്യരോ അവരെ തള്ളിക്കളയത്തില്ല. അവനെ അവൻ അവനിലുള്ളതായ ദൈവം നമ്മുടെ വെളിപ്പെടാൻ കഴിയാത്തതുകൊണ്ട് അവന് ദാഹിച്ചു എന്ന് വായിക്കുന്നു. ആമേൻ. യേശു ക്രിസ്തു ദാഹിച്ചപ്പോൾ അവൻ വെള്ളം തേടി ഒരു കിണറിൻ്റെ ഇരുപത് കിലോമീറ്ററോളം നടന്ന് എന്ന് സമരിയ പട്ടണത്തിൽ കണ്ട കിണറിൻ്റെ അരിക്കലിരുന്നു. ഒരു സ്ത്രീ വന്നപ്പോൾ അവൻ വെള്ളം ചോദിച്ചു. ചോദിച്ചപ്പോൾ അവൾ പറയുന്നു, നീ യഹൂദനും ഞാൻ സമരിക്കാരിയുമാണ്, നീ എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത്. യഹൂദന്മാരും സമരിയരും തമ്മിലായ ആ നിഷിദ്ധമായ അവസ്ഥ നിലനിൽക്കുമ്പോഴാണ് അവൾ അങ്ങനെ ചോദിക്കുന്നത്. എന്നാൽ കർത്താവ് അവളോട് പറഞ്ഞതായിരിക്കുന്ന മറുപടി, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ആരും നീ അറിഞ്ഞെങ്കിലും നീ എന്നോട് ചോദിക്കുകയും ഞാൻ നിനക്ക് ജീവനുള്ള വെള്ളം കുടിക്കാൻ തരികയും ചെയ്യുമായിരുന്നു എന്ന് യേശു പറയുന്നു. അപ്പോൾ നീ ദൈവത്തിൻ്റെ ദാനം എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ, നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്ന ആരെന്നും ആ ചോദ്യത്തിന് മുമ്പിൽ നിന്നെ സൃഷ്ടിച്ച, നിന്നെ ഈ ഭൂമിക്ക് ദാനമായി കൊടുത്ത സാക്ഷാൽ ദൈവമാണ് ഞാൻ എന്ന് നീ അറിഞ്ഞെങ്കിൽ നീ എനിക്ക് കുടിക്കാൻ വെള്ളം തരുമായിരുന്നു. ഈ ചോ മറുപടി നിന്നോട് പറയുകയില്ലായിരുന്നു എന്നത്രേ കർത്താവ് പറയുന്നത്. മാത്രമല്ല, അവനെ ദാഹിച്ചതുകൊണ്ട് മനുഷ്യത്വത്തിൽ ദാഹിച്ചപ്പോൾ ദൈവത്വം അവളെ ഹല്ലേലൂയ അവളിലുള്ള സകലവിധമായിരിക്കുന്ന മൂന്ന് കാലങ്ങളിലുള്ളതായിരിക്കുന്ന രഹസ്യങ്ങളെ വെളിപ്പെടുത്തിക്കൊണ്ട് അവളുടെ ആമേൻ ദൈവത്തിങ്കിലേക്ക് അവളെ അടുപ്പിക്കാനുള്ളതായിരിക്കുന്ന അവളുടെ രഹസ്യങ്ങൾ ഓരോന്നായി വിളിച്ചു അവൾ ഒടുവിൽ പറയുന്നു, നീ ഒരു പ്രവാചകനെന്ന് ഞാൻ അറിയുന്നു എന്ന് അവൾ പറയാനിടയായി തീർന്നു. എന്നാൽ ഹല്ലേലൂയ, സാക്ഷാൽ ദൈവത്തിന് മാത്രമേ ഒരു മനുഷ്യൻ്റെ ആന്തരികം ആമേൻ ബാഹ്യവുമായിരുന്ന സകല കാര്യങ്ങളും ആമേൻ വർഷങ്ങൾക്ക് മുമ്പുള്ളതും ഇപ്പോൾ നടക്കുന്ന നാളെ വരാൻ പോകുന്നതൊക്കെ അതുപോലെ പറയണമെങ്കിൽ ദൈവത്തിന് സ്തോത്രം, അത് ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. അവിടെ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് ഭർത്താവില്ലെന്ന് പറഞ്ഞത് സത്യം, അത് അവിടെ ആമേൻ ഇപ്പോഴത്തെ അവസ്ഥയാണ്. എന്നാൽ കർത്താവ് പറയുന്നു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു, സ്തോത്രം എന്ന് കർത്താവ് പറഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്നു പറയുമ്പോൾ അത് കഴിഞ്ഞ കാലമാണ്. എന്നാൽ ഇപ്പോഴുള്ളവനോ നിൻ്റെ ഭർത്താവല്ല, അത് ഭാവിയെ കാണിക്കുകയാണ്. അങ്ങനെ ഭൂതം ഭാവി വർത്തമാനം അടങ്ങുന്നതായിരിക്കുന്ന അവളുടെ ജീവചരിത്രത്തെ വ്യക്തമായി വെളിപ്പെടുത്തി കൊടുത്ത കർത്താവിലുള്ളതായ ആ ദൈവത്വം അവിടെ വെളിപ്പെട്ടപ്പോൾ അവൾ അവിടെ ദൈവത്തിൻ്റെ ആമേൻ സാക്ഷിയായി മാറുവാൻ ഇടയായി തീർന്നു. അത് നാം ദൈവത്തിൻ്റെ വചനത്തിൽ പഠിക്കുന്നു. അങ്ങനെ അവന് ദാഹിച്ചു. വീണ്ടും നാം പഠിക്കുമ്പോൾ ഹല്ലേലൂയ, അവൻ പടകിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ ഉറങ്ങി. ദൈവത്തെ വരുമ്പോൾ ഒരു പകൽ മുഴുവൻ ഇസ്രായേൽ അവൻ കർത്താവ് പടകിലിരുന്നു കൊണ്ട് ജനത്തെ ഉപദേശിച്ചു. ആ ഉപദേശിച്ച് തൻ്റെ മനുഷ്യത്വത്തിൽ തനിക്ക് ക്ഷീണമുണ്ടായി. ദൈവത്വത്തിൽ ഒരിക്കലും ആമേൻ ഹല്ലേലൂയ ദൈവം ഒരിക്കലും ക്ഷീണിക്കുന്നില്ല. അവന് ആമേൻ ഒരിക്കലും വിശക്കത്തില്ല, ദാഹിക്കത്തില്ല, ആമേൻ അവന് ക്ഷീണമുണ്ടാകത്തില്ല. എന്നാൽ ഒരു പകൽ മുഴുവൻ കർത്താവ് പടകിലിരുന്ന് ജനത്തെ ഉപദേശിച്ച ക്ഷീണം നിമിത്തം പടകിൽ യാത്ര ചെയ്യുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. ഹല്ലേലൂയ. ആ അവൻ്റെ മനുഷ്യത്വത്തിലാണ് അവൻ ഉറക്കം വന്നതും അവൻ ഉറങ്ങിയതും. അവൻ പടകിൽ തലയണ വെച്ചിട്ട് ഉറങ്ങുമ്പോൾ പെട്ടെന്ന് കാറ്റും കോളും വന്ന് പടക് മുങ്ങുമാറായതായിട്ട് നാം ദൈവവചനം പഠിക്കുന്നു. അങ്ങനെ കാറ്റും കോളും വന്ന് പടക് മുങ്ങുമാറായപ്പോൾ ദൈവത്തിന് സ്തോത്രം, ശിഷ്യന്മാർ ഈ കാറ്റിൻ്റെയും കൂടി നടുവിൽ നശിച്ചു പോകുന്നു വിചാരിച്ച് അവൻ ഉറങ്ങിക്കിടക്കുന്ന കർത്താവിനെ ഉണർത്തുകയാണ്. അവനെ, നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് കർത്താവിനെ ഉണർത്തുമ്പോൾ കർത്താവ് എഴുന്നേറ്റ് നോക്കുമ്പോൾ കാറ്റ് കടലും ശോ ശോഭമായി വളരെ ശക്തമായി അലച്ചുകൊണ്ട് പടകിലേക്ക് വെള്ളം ഇരച്ചു കയറുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ട കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനെ ശാന്തമാക്കി. ഹല്ലേലൂയ. കടലിനെ ഇളക്കുന്നതായ ശക്തി കാറ്റാണ്. ആ കാറ്റിനെയാണ് ശാസിക്കേണ്ടത്, കടലിനെയല്ല. കടലിനോട് ശാന്തമാകാൻ മതി. ഇപ്രകാരം തന്നെ ഭൂമിയിലായിരിക്കുന്ന മനുഷ്യൻ ഏതെങ്കിലും ദുസ്വഭാവത്തിലോ ഏതെങ്കിലും പ്രശ്നത്തിലോ ഏതെങ്കിലും ദുഷ്ടന്മാരോ അങ്ങനെയുള്ളവരായി തീരണമെങ്കിൽ സാക്ഷ ഒരു കാരണത്താൽ ഒരു മനുഷ്യൻ അങ്ങനെ ആമേൻ ആയി തീരത്തില്ല. ദൈവം മനുഷ്യനെ നേരുള്ളവനാണ് സൃഷ്ടിക്കുന്ന കർത്താവിൻ്റെ വചനം പറയുന്നു. എന്നാൽ പിശാച് എന്ന കാറ്റ് മനുഷ്യനിലൂടെ പ്രവർത്തിച്ച് അവരെ ഇളക്കി പ്രശ്നസന്ദ സങ്കീർണമായിരുന്ന വിഷയങ്ങൾക്ക് കാരണഭൂതരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ആകയാൽ അവിടെ ശാസിക്കേണ്ടത് മനുഷ്യനെയല്ല, പിശാചിനെ. ഇവിടെ കർത്താവ് ചെയ്തത് കടലിനെ ഇളക്കുന്ന കാറ്റിനെ കർത്താവ് ശാസിച്ചു. അപ്പോൾ തന്നെ കടൽ ശാന്തമായെന്ന് വായിക്കുന്നു. ആമേൻ. അപ്പോൾ തന്നെ ശാന്തത വന്നതുകൊണ്ട് അവരക്കരെ എത്തുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന് അവൻ പടയിൽ ഉറങ്ങി. യേശു തൻ്റെ മനുഷ്യത്വത്തിൽ തനിക്ക് ഉറക്കം വന്നു, ക്ഷീണമുണ്ടായിരുന്നു, താൻ ഉറങ്ങി. എന്നാൽ ശിഷ്യന്മാർ അവനെ തട്ടി എഴുന്നേൽച്ചപ്പോൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കാറ്റെ അടങ്ങാ, കടലെ ശാന്തമാന്ന് പറഞ്ഞപ്പോൾ കടല് ശാന്തമായിടയായി തീർന്നു. സകല ചരാചരങ്ങളെയും ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും അതിലുള്ളത് മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവം പറഞ്ഞാൽ ആ വാക്കിന് മുമ്പിൽ അനുസരിക്കാത്ത ഒരു സൃഷ്ടിയുമില്ല. ഹല്ലേലൂയ. അങ്ങനെ അവൻ കാറ്റിനെ ശാസിച്ചപ്പോൾ കാറ്റ് അവൻ അമർന്നു, കടൽ ശാന്തമായി. ദൈവത്തിന് സ്തോത്രം. അവൻ ശാന്തതയോടെ അക്കരെ എത്തുവാനിടയായി തീർന്നു. അത് മർക്കോസ് നാലാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യം നാം വായിക്കുന്ന അങ്ങനെയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ രാത്രിക്കാരൻ ദൈവത്തെ ഓർപ്പിക്കട്ടെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യനായി താൻ അത്ഭുതം അടയാളം പ്രവർത്തിക്കുമ്പോഴും ഹല്ലേലൂയ, മനുഷ്യത്വം എന്ന ആ മരത്തെ ഹല്ലേലൂയ ദൈവ ദൈവത്വം എന്ന പൊന്നുകൊണ്ട് പൊതിയപ്പെട്ടപ്പോൾ ഹാലൽ ഈ ലോകത്തിലെ കഷ്ടതകളും ഈ ലോകത്തിലെ പ്രയാസങ്ങളും ഈ ലോകത്തെ പ്രതിസന്ധികളും തനിക്ക് നേരെയുള്ളതായിരിക്കുന്ന ആക്ഷേപങ്ങളും അപമാനങ്ങളും താൻ ചെയ്ത അത്ഭുതങ്ങൾ നിമിത്തം തന്നെ പരീശന്മാർ ആക്രമിക്കുകയും കൊല്ലുവാൻ തക്കമുള്ളതായ രീതികളിലേക്ക് കടന്നു വരികയൊക്കെ ചെയ്യുമ്പോൾ ഹല്ലേലൂയ തന്നെ ഉപദ്രവിക്കുമ്പോൾ ഇതെല്ലാം സഹിക്കുന്നത് തൻ്റെ ദൈവത്വത്തിലാണ് അമ്മ ഇതെല്ലാം സഹിക്കുന്നത്. അതുകൊണ്ടാണ് തനിക്കൊരിക്കലും അതൊരു ബുദ്ധിമുട്ടായി മാറാതെ ഇരുന്നതെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ഒടുവിൽ ദൈവത്തിൻ്റെ വചനം വീണ്ടും നാം വായിക്കുമ്പോൾ അവൻ കരയുന്നൊരു സന്ദർഭം നമുക്ക് കാണാൻ തക്കണം കഴിയുന്നു.
ലാസറിൻ്റെ കല്ലറയ്ക്കൽ വന്ന് കർത്താവായ യേശു ക്രിസ്തു ആമേൻ കരയുകയാണ്. ആമേൻ, ആമേൻ. തൻ്റെ പ്രിയനായവൻ ഹല്ലേലൂയ മരണപ്പെട്ടപ്പോൾ സഹോദരിമാർ വന്ന് നിനക്ക് പ്രിയനായവൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. എന്നാൽ കർത്താവ് നാലാം നാൾ അവിടെ കടന്നു വരുമ്പോൾ അവനെ വെച്ചത് എവിടെയെന്ന് കർത്താവ് ചോദിക്കുന്നു. അവർ പറയുന്നു ഹല്ലേലൂയ ഇന്നിടത്ത് അവനെ അവനെ വെച്ച കല്ലറ കാണിച്ചു. കർത്താവ് അവിടെ ചെന്നതിന് ശേഷം ആ കല്ലറയ്ക്കൽ നിന്നുകൊണ്ട് കർത്താവ് കരഞ്ഞു. പ്രിയനായവൻ്റെ വേർപാടിൽ മനുഷ്യനെന്ന നിലയിൽ മനുഷ്യത്വത്തിൽ കർത്താവ് കരയുമ്പോൾ ഹല്ലേലൂയ ആ കരച്ചിൽ ഒരു തൻ്റെ താൻ മനുഷ്യനാണ്, ഈ ലോകത്തിൽ ഞാൻ ദൈവമായി ജനം അവനെ അംഗീകരിച്ച് അവനിൽ നിക്ഷിപ്തമായിരിക്കും ദൈവിക ഹിതം നിറവേറാതിരിക്കുവാൻ, യഹൂദന്മാർ അവനെ ദൈവമെന്നോർത്ത് അവനെ ആരാധിക്കാതിരിക്കുവാൻ, അവനെ ആമേൻ ഏതെങ്കിലും വിധത്തിൽ ദൈവത്തിൻ്റെതായിരിക്കുന്ന പ്രവൃത്തി അവനിൽ വെളിപ്പെടുവാൻ കർത്താവിന് സ്തോത്രം. ആമേൻ. ഇവിടെ നാം കാണുന്നത് അല്ലെങ്കിൽ അവൻ കരഞ്ഞു. കരഞ്ഞതിന് ശേഷം ആമേൻ അവൻ പറയുകയാണ്, അധികാരത്തിൽ പറഞ്ഞു ലാസറെ പുറത്തു വരിക എന്ന് പറയുമ്പോൾ മരിച്ച് നാല് ദിവസമായി നാറ്റം വെച്ച ലാസർ പുറത്തു വരുവാൻ ഇടയായി തീർന്നു. ആമേൻ. ഹാലിൽ കെട്ടപ്പെട്ടവനായി പുറത്തു വന്നു. ഇവിടെ പറയുന്ന ആ വചനപ്രകാരം നാം നോക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ഒരു സൃഷ്ടിതാവിന് മാത്രമേ ജീവൻ കൊടുക്കുവാൻ അധികാരമുള്ളത്. അതുപോലെ ജീവൻ കൊടുത്തവന് മാത്രമേ ജീവൻ എടുക്കുവാനും ജീവൻ കൊടുക്കുവാനും അധികാരമുള്ളൂ. അവൻ്റെ മനുഷ്യത്വത്തിൽ അവൻ കരഞ്ഞെങ്കിലും അവനെ നിശ്ചിതമായി അവൻ്റെ ദൈവത്വം ഉണർന്ന് പ്രവർത്തിച്ചു. ലാസറെ പുറത്തു വന്ന് പറഞ്ഞപ്പോൾ ഹാലലിയ കല്ലറ വിട്ട് ലാസർ പുറത്തു വരുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സകല മാനവ രാശി രക്ഷയ്ക്കായി ഹാലലിയ കന്യക മറിയയിലൂടെ ജന്മമെടുത്തു ഒരു മനുഷ്യനായി ഈ ഭൂമിയിൽ പിറക്കുകയും ഒരു മനുഷ്യനായി തന്നെ ജീവിക്കുകയും ഹാലലിയ മനുഷ്യത്വത്തിൽ ആമേൻ ദൈവത്തിൻ്റെ വചനം വായിക്കുന്നത് യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളിന് പോയപ്പോൾ അപ്പനും അമ്മയും അവനെ കൊണ്ടുപോയി. എന്നാൽ അവനെ ആമേൻ അവരെല്ലാവരും അവിടെ നിന്നും സ്തോത്രം ഹല്ലേലൂയ പെരുന്നാൾ കഴിഞ്ഞ് മടങ്ങിപ്പോരുമ്പോൾ യേശു യാത്രക്കാരുടെ കൂടെ സഹയാത്രക്കാരുടെ കൂടെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് അവരിങ്ങ് പോന്നു. അവസാനം നോക്കിയപ്പോൾ യേശുവിനെ കാണാൻ വന്നപ്പോൾ അവർ മൂന്ന് ദിവസത്തെ വഴി പിന്നിട്ടു. അവർ മടങ്ങിച്ചെന്ന് നോക്കുമ്പോൾ അവൻ പരീശന്മാരുടെ ശാസ്ത്രിമാരോട് വാദിക്കുന്നതായിരിക്കുന്ന കാഴ്ച കണ്ടു. അവർ പറഞ്ഞു, ഇവനീ ജ്ഞാനം ഇത്ര ചെറുപ്പത്തിൽ എവിടെയെന്ന് ഓർത്തുകൊണ്ട് ചോദിച്ചുകൊണ്ട് അവനെ ഹല്ലേലൂയ അത്ഭുതപ്പെടുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ പറ്റുന്നു. കാരണം അവൻ മനുഷ്യനാണെങ്കിലും അവൻ സകല ജ്ഞാനത്തിൻ്റെ ഉറവിടമായ ആമേൻ ദൈവമാണ്. അവൻ അവരുടെ കൂടെ ഇരുന്നു കൊണ്ട് ഹല്ലേലൂയ അവൻ സംവാദിക്കുകയാണ്. ഒടുവിൽ അവിടുന്ന് മാതാവും പിതാവും പറയുന്നു, നിന്നെ ഞങ്ങൾ ഇവിടെ എല്ലാം തിരഞ്ഞു, നീ ഞങ്ങൾ വിഷമിച്ചത് പറഞ്ഞു കഴിഞ്ഞ ശേഷം അവനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ യേശു അവരുടെ കൂടെ ചെന്ന് മുപ്പത് വയസ്സ് വരെ അവർക്ക് കീഴടങ്ങിയിരുന്നു. മനുഷ്യത്വത്തിൽ ആമേൻ ഈ ലോകത്തിലെ മാനുഷിക മാതാപിതാക്കൾ വളർത്ത അപ്പൻ്റെയും വളർത്തമ്മയുടെയും ആ പെറ്റമ്മയുടെയും ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം മുൻപിൽ അവൻ ഒരു മനുഷ്യനായി താഴ്മ ധരിച്ചുകൊണ്ട് അവർക്ക് കീഴടങ്ങിയിരുന്നു. മുപ്പത് വയസ്സ് വരെയും അവർക്ക് കീഴടങ്ങിയിരുന്നു. മുപ്പതാമത്തെ വയസ്സായപ്പോൾ യേശുവിൻ്റെ പ്രവൃത്തി അവൻ തികയ്ക്കേണ്ടതാകയാൽ ആ മുപ്പതാമത്തെ വയസ്സിൽ അവൻ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവഹിതം നിറവേറേണ്ടതിന് വേണ്ടി മുന്നെഴുതപ്പെട്ട വചനമനുസരിച്ച് അവൻ ഹല്ലേലൂയ പുരോഹിതന്മാരായി സേവനമനുഷ്ഠിക്കേണ്ട ഓരോ വ്യക്തികളും അഹരോന്യ പൗരോഹിത്യത്തിൽപ്പെട്ടവർ മുപ്പതാമത്തെ വയസ്സിൽ അവർ സമാഗമന കൂടാരത്തിൽ വാതുക്കൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ട് കഴുകൽ പ്രാപിച്ച് അവർ ശുശ്രൂഷ ഏൽക്കണമെന്നുള്ള ആ വചനത്തിൻ്റെ നിവൃത്തി എന്നോണം കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ ആ യോർദാനിൽ ആമേൻ യോഹന്നാൻ്റെ കൈക്കീഴിൽ സ്നാനം ചെയ്തവ കഴുകൽ സ്വീകരിച്ചു, ശുശ്രൂഷ ഏറ്റെടുത്തു. അന്ന് മുതൽ തന്നിൽ നിക്ഷിപ്തമായ ശുശ്രൂഷ താൻ ആരംഭിച്ചു. ഏതാണ്ട് മൂന്നര വർഷം കൊണ്ട് താൻ മനുഷ്യനായി ലോകത്തിൽ നിന്നുകൊണ്ട് ദൈവം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഹല്ലേലൂയ, അഥവാ താൻ എന്തുദ്ദേശത്തെ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി കടന്നു വന്നോ ആ ഉദ്ദേശം പൂർത്തീകരിക്കുന്നത് വരെയും താൻ മറ്റുള്ളവർക്കൊക്കെ ആമേൻ ദൈവമായും ആയതുപോലെ തന്നെ രക്ഷകനായും വെളിപ്പെടുവാൻ തക്ക ഇടയായി തീർന്നു. ഇങ്ങനെ ലോകത്തിൽ സകല മനുഷ്യവർഗത്തെ സ്നേഹിച്ചുകൊണ്ട് ആമേൻ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിൽ സകല മാനവരാശിക്കും ഒരുക്കിയ ഏക രക്ഷകനെന്നും ദൈവത്തിൻ്റെ വചനം നാം പഠിക്കുന്നു. ആകയാൽ സമാഗമന കൂടാരത്തിൻ്റെ മൂന്നാമത്തെ ആമേൻ ഭാഗമാകുന്ന അതിപരിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ഏക ഉപകരണം അത് പ്രൈസ് the Lord സാക്ഷാൽ ലോകത്തിലേക്ക് മാനവരാശി രക്ഷയ്ക്ക് വേണ്ടി കടന്നു വന്ന് മനുഷ്യത്തിൻ്റെ വേല തികച്ച് സ്വർഗത്തിലേക്ക് കരേറിപ്പോയി. ഇന്ന് സ്വർഗത്തിലിരിക്കുന്ന സ്വർഗത്തിൽ ഒരു സിംഹാസനവും അതിലൊരുത്തനിരിക്കുന്ന ഞാൻ കണ്ടെന്ന് പറഞ്ഞ വചനപ്രകാരം ഒരേ ഒരു സിംഹാസനമേ സ്വർഗത്തിലുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തു അത്രേ അതിലെ സിംഹാസനസ്ഥനായ ദൈവം. അപ്പോൾ ദൈവമായി സ്വർഗത്തിലിരിക്കുന്ന കർത്താവായ യേശുവിനെ അത്രേ ഈ പെട്ടകം ചൂണ്ടിക്കാണിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെ അവന് വിശന്നു, അവന് ദാഹിച്ചു, അവൻ ഉറങ്ങി, അവൻ കരഞ്ഞു. ഇത് മനുഷ്യത്വത്തിൽ തൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ അവനിലൂടെ പ്രവർത്തിക്കപ്പെട്ട ദൈവത്വം ആമേൻ ദൈവത്വം അത്യശപിക്കുന്നു. ദൈവത്വം ആമേൻ ആ സമരിയക്കാരുടെ രഹസ്യങ്ങളെ പൂർണ്ണമായി മൂന്ന് കാലങ്ങളിലുള്ള അവരുടെ ജീവിതാനുഭവത്തെ വെളിപ്പെടുത്തുന്നു. മാത്രമല്ല ഉറങ്ങിയ മനുഷ്യത്വത്തിൽ അവൻ്റെ ദൈവത്വം ഉണർന്ന് കാറ്റിനെ ശാസിച്ച് ശാന്തമാക്കുന്നു. കരഞ്ഞ് ആമേൻ തൻ്റെ മനുഷ്യത്വം കല്ലറ വെളിപ്പെടുത്തിയ കർത്താവ് ആമേൻ ശക്തിയോടെ ലാസറിനെ മടക്കി വരുത്തുവാൻ അവൻ കൽപ്പിക്കുന്നു. ആ കൽപ്പനയാൽ ലാസർ പുറത്തു വരുവാൻ ഇടയായി തീർന്നു. ഇങ്ങനെ ഹാലെ ലോകത്തിൽ കടന്നു വന്ന മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്ന ഏക സത്യ ദൈവമായ സർവശക്തനായ കർത്താവായ യേശു ക്രിസ്തു സാക്ഷാൽ സ്വർഗത്തിലെ ഏക ഹാലലിയ വ്യക്തി അത്രേ. ആ വ്യക്തി ഒരേ ഒരു സിംഹാസനമേ ഉള്ളൂ, അതിലിരിക്കുന്ന ഏക വ്യക്തി സാക്ഷാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആകയാൽ അവൻ്റെ നാമമല്ലാതെ ഈ ഭൂമിയിൽ മറ്റൊന്നും രക്ഷയ്ക്കായില്ല. ഹാലലിയ. മാനവരാശിയുടെ രക്ഷയ്ക്കായി യേശു എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് യേശു തൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യമാക്കി, തൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി. ഹാലലിയ. തൻ്റെ നാമത്തിൽ ഹാലലിയ അത്ഭുതം അടയാളം പ്രവർത്തിക്കുവാൻ അധികാരം തൻ്റെ ഭക്തന്മാർക്കായി ആമേൻ ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഇന്ന് സ്വർഗത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ആമേൻ താനായിരിക്കുന്നു. ആകയാൽ സ്വർഗത്തിലെ ഏക ഉപകരണമാകുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ ആമേൻ ദൈവത്തിന് വചനം വായിക്കുമ്പോൾ ആ പെട്ടകത്തിൽ മന്നായിട്ട് വെച്ച പാത്രവും നിയമം ഹല നിയമപ്പെട്ടകത്തിനകത്തിരിക്കുന്ന മറ്റൊരു ഉപകരണം ഹല്ലേലൂയ ആമേൻ ആ കൽപ്പലകയും അഥവാ പ്രമാണം ആ എഴുതി കൊടുത്ത ന്യായപ്രമാണം എഴുതി കൊടുത്ത കൽപ്പലകയും അതുപോലെ അവരുടെ തളർത്ത വടിയും ഇത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആമേൻ പൗരോഹിത്യവും അവൻ്റെ ആമേൻ ശുശ്രൂഷയുടേതായിരിക്കുന്ന ആ ദൈവവചനവും മന്നായിട്ട് വെച്ച പാത്രവും ഈ പെട്ടകത്തിൽ അടക്കം ചെയ്തിരിക്കുന്നു. സാക്ഷാൽ മന്നായി ലോകത്തിൽ വന്നവൻ ഹല്ലേലൂയ സകല മാനവരാശിക്കും വേണ്ടി വചനമായി തീർന്നവൻ, ദൈവത്തിന് സ്തോത്രം. ജഡമായി തീർന്ന വചനം ആയതുപോലെ സകല ആമേൻ മാനവരാശിക്കും പൗരോഹിത്യത്തിന് വേണ്ടി ഹല്ലേലൂയ അഹരോന് പൗരത്വത്തെ ആമേൻ നീക്കിക്കൊണ്ട് എന്നേക്കുമുള്ള നിത്യ പൗരോഹിത്യം സ്വീകരിച്ച കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ മൂന്ന് ആമേൻ ശുശ്രൂഷയുടെ ഭാഗങ്ങളും അവിടെ വെളിപ്പെടുത്തിക്കൊണ്ട് ആ പെട്ടകം നമ്മെ ചൂണ്ടിക്കാണിക്കുന്നു. ആകയാൽ സമാഗമന കൂടാരത്തിനകത്തിരിക്കുന്ന ആമേൻ ഹല്ലേലൂയ ഏക ഉപകരണമാകുന്ന നിയമപ്പെട്ടകം, മുഴുവൻ പൊന്നു പൊതിഞ്ഞ നിയമപ്പെട്ടകം കർത്താവായ യേശു ക്രിസ്തു സമ്പൂർണ്ണ ദൈവമായ കർത്താവിനെ ചൂണ്ടിക്കാണിക്കുന്നു. ആകയാൽ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരം മരിച്ചടക്കപ്പെടുകയെന്ന് മഹിമയിൽ ദൈവമായി സത്യദൈവമായി ഇരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പൂർണ്ണ ദൈവത്വത്തെ സ്വീകരിച്ചുകൊണ്ട് ആ ദൈവത്തെ ആത്മാവിൽ സത്യത്തിൽ ആരാധിച്ചു ദൈവം അനുഭവിപ്പാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കിൽ വിരമിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.